ദൈവത്തിന്റെ പുത്രന്മാരാണ്. പുത്രത്തിന്റെ ആത്മാവിനെ ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. സ്തോത്രം. ഹാലലി. കർത്താവ് ഹാലലി പുത്രത്തിന്റെ ആത്മാവിനെ നമ്മൾ തന്നതുകൊണ്ട് നമ്മൾ ഹാലലിയ സ്തോത്രം ഓരോരുത്തരും പുത്രന്മാരാണ്. ഹാലലിയ സ്തോത്രം. ലോകത്തിൽ ഹാലലിയ സ്തോത്രം രണ്ട് രീതിയിലുള്ള മനുഷ്യരുണ്ട്. സ്തോത്രം. ഒന്ന് ഹാലലിയ ദൈവമക്കളും, ഒന്ന് ഹാലലിയ ശത്രുവിന്റെ പിശാചിന്റെ മക്കളും. ഹാലലിയ ദൈവത്തെ സേവിക്കുന്നവരും ദൈവത്തെ ഭയപ്പെടുന്നവരും ദൈവമക്കളും, ഹാലലിയ സ്തോത്രം, പിശാചിന്റെ വഴികളിൽ നടക്കുന്നവര് ആ പിശാചിന്റെ മക്കളുമായി രണ്ട് രീതിയിലുള്ള ഹാലലിയ ആ സ്തോത്രം ജനങ്ങളാണ് ഈ ലോകത്തിലുള്ളത്. സ്തോത്രം. അവർ ഹാലലിയ രണ്ട് ജാതികള രണ്ട് ഹാലലിയ സ്തോത്രം ആ രീതിയിലുള്ള മനുഷ്യർ മാത്രമേ ഈ ലോകത്തിലുള്ളൂ. സ്തോത്രം. ഒന്ന് ദൈവമക്കളും ഒന്ന് ഹാലലിയ ജാതികളും ദൈവത്തെ അറിയാത്ത ഹാലലിയ ദൈവമില്ലാത്തവരും. ഹാലലിയ സ്തോത്രം. ഹാലലിയ സ്തോത്രം. 1 യോഹന്നാൻ 3:8 നമ്മളിങ്ങനെ വായിക്കുന്നു. സ്തോത്രം. പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകനാകുന്നു. സ്തോത്രം. പ്രിയ മക്കളെ, നമ്മൾ പാപം ചെയ്യുകയാണെങ്കിൽ ഹാലലിയ നമുക്ക് ദൈവത്തിന് ഇഷ്ടമല്ലാത്തത് എന്ത് ചെയ്താലും ഹാലലിയ സ്തോത്രം അത് ഹാലലിയ പിശാചിന്റെ പ്രവർത്തികളാണ്. സ്തോത്രം. പാപം ചെയ്യുന്ന ഏവനും പിശാചിന്റെ മകനാകുന്നു. സ്തോത്രം. ഹാലലിയ സ്തോത്രം. കായിനോട് ദൈവം പറയുകയാണ്, കായിനെ ഹാലലിയ നിന്റെ വാതിക്കൽ ഹാലലിയ സ്തോത്രം പാപം കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നിന്നോടാകുന്നു. സ്തോത്രം. ദൈവമക്കളെ, ഹാലലിയ കായിനോടെന്ന് ദൈവം അങ്ങനെ പറഞ്ഞെങ്കിൽ ഹാലലിയ സ്തോത്രം നമ്മളോട് ഓരോരുത്തരോടും കർത്താവ് പറയുകയാണ്, പാപം നമ്മുടെ ഹാലലിയ വാതിക്കൽ കിടക്കുന്നു. ഹാലലിയ ഹാലലിയ സ്തോത്രം അതിന്റെ ആഗ്രഹം നമ്മോട് ഓരോരുത്തരോടുമാണ്. ഹാലലിയ നമ്മെ പാപം ചെയ്യിക്കുവാൻ ഹാലലിയ ആ പാപം ഹാലലിയ നമ്മെ ഹാലലിയ നിർബന്ധിച്ചു കൊണ്ടിരിക്കും. ഹാലലിയ സ്തോത്രം. പല രീതിയിലുള്ള പാപങ്ങളെ പറ്റി ഹാലലിയ നമ്മൾ കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ കണ്ണുകൊണ്ട് പാപം ചെയ്യും, നമ്മൾ നാവ് കൊണ്ട് പാപം ചെയ്യും, നമ്മൾ ഹാലലിയ കേട്ട് ഹാലലിയ പാപം ചെയ്യും. അങ്ങനെ ഹാലലിയ സ്തോത്രം ഹാലലിയ നമ്മുടെ പാപത്തിൽ നമ്മെ രക്ഷിപ്പാൻ കർത്താവായ യേശു ഭൂമിയിലേക്ക് കടന്നു വരുവാനായിട്ടിടയായി. സ്തോത്രം. പിശാചിന്റെ പ്രവൃത്തിയെ അഴിപ്പാൻ ദൈവപുത്രൻ ഭൂമിയിലേക്ക് കടന്നു വന്നു എന്ന് നമ്മൾ വചനത്തിൽ വായിക്കുന്നു. സ്തോത്രം. പിശാച് ഹാലലിയ തന്റെ പ്രവൃത്തികളെ ഹാലലിയ പിശാചിന് ഇനി അധിക സമയമില്ല, അവനെ തളയ്ക്കുവാൻ സമയമായിരിക്കുന്നു. സ്തോത്രം. അവൻ ആരെ വിഴുങ്ങേണ്ടതെന്ന് പറഞ്ഞ് ഹാലലിയ അവൻ ഓടി നടക്കുകയാണ്. സ്തോത്രം. എന്നാൽ അവന്റെ ഹാലലിയ കരം കൈകളിൽ നമ്മൾ വീട് പോകാനായിട്ടിടയാകരുത്. നമ്മൾ ഹാലലിയ പാപത്തിൽ നമ്മൾ അകപ്പെട്ടു പോകാനായിട്ടിടയാകരുത്. സ്തോത്രം. സങ്കീർത്തനക്കാരൻ ഹാലലിയ ദാവീദ് ഹാലലിയ ഇങ്ങനെ പറയുന്നു. സ്തോത്രം. 39-ാം സങ്കീർത്തനത്തിന്റെ 1-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. സ്തോത്രം. നാവുകൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും ദുഷ്ടൻ എൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ എൻ്റെ വായി കടിഞ്ഞാണിട്ട് കാക്കും എന്നും ഹാലലിയ ദാവീദ് അവിടെ പറയുകയാണ്. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, ദുഷ്ടൻ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമ്മുടെ ഹാലലി വായ ഹാലലി കടിഞ്ഞാണിട്ട് കാക്കേണ്ടത് നമുക്ക് ആവശ്യമാണ്. ഹല്ലേലൂയ. നമ്മുടെ വായ് ഹാലലിയ വായ് ഹാല നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ഒരിക്കലും പാപം ചെയ്യരുത്. നമ്മളൊരിക്കലും ഹാലലിയ സ്തോത്രം ദൈവത്തിന് ഹിതമല്ലാതെ സംസാരിക്കരുത്. നമ്മളൊരിക്കലും ഹാലലിയ സ്തോത്രം നമ്മുടെ നാവ് കൊണ്ട് പാപം ചെയ്യുവാനായിട്ട് ഇടയാകരുത്. സ്തോത്രം. 19-ാം സങ്കീർത്തനം 4-ാം 4-ാം 4-ൽ നമ്മൾ വായിക്കുന്ന സ്തോത്രം, എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ എൻ്റെ യഹോവേ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തിനായി തീരണമെന്ന് ഹാലലിയ അവിടെയും ദാവീദ് സ്തോത്രം പറയുകയാണ്. സ്തോത്രം. ആ സ്തോത്രം, എൻ്റെ പാറ, എൻ്റെ വീണ്ടെടുപ്പുകാരൻ, നമ്മുടെ പാറ, നമ്മുടെ വീണ്ടെടുപ്പുകാരൻ നമ്മുടെ സർവശക്തനായ ദൈവമാണ്. ഹാലലുയ. യഹോവേ, നമ്മുടെ വായിലെ വാക്കുകൾ ഹാലലുയ ആ ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി തീരുവാനായിട്ട് ഇടയാകണം. സ്തോത്രം. ദൈവത്തിന് ഹിതമല്ലാത്ത ഒരു വാക്കുകൾ പോലും ഹാലലുയ നമ്മുടെ നാവിൽ നിന്ന് ഹാലലുയ കടന്നു വരുവാനായിട്ട് ഇടയാകരുത്. സ്തോത്രം. യാക്കോബിന്റെ ലേഖനത്തിൽ 3-ന്റെ ഹാലലുയ സ്തോത്രം 2-ഉം 3-ഉം നമ്മളിങ്ങനെ വായിക്കുന്നു. സ്തോത്രം. വായിച്ചാട്ട്. സ്തോത്രം. യാക്കോബിന്റെ ലേഖനം 2, 3, 4, 5. ഹല്ലേലൂയ.
നാം എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. ഒരുത്തൻ വാക്കിനാൽ തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായി സൽഗുണപൂർത്തിയുള്ള പുരുഷനാകുന്നു.
Praise Lord. നമ്മളിവിടെ വായിച്ച സ്തോത്രം, ഒരുത്തൻ മുഴുവനും കഴിഞ്ഞ സ്തോത്രം, ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ സ്തോത്രം അവൻ ശരീരത്തെ മുഴുവൻ കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായി സൽഗുണപൂർത്തിയുള്ള പുരുഷനാകുന്നു. നമ്മൾ സൽഗുണപൂർത്തിയുള്ള പുരുഷനാകണമെങ്കിൽ, ഒരു സ്ത്രീ ആകണമെങ്കിൽ നമുക്ക് എന്താണ് അവിടെ ചെയ്യേണ്ടത്? ഹല്ലേലൂയ സ്തോത്രം. നമ്മൾ വാക്കിനാൽ തെറ്റിപ്പോകുന്നവരായി തീരുവാനായിട്ട് ഇടയാകരുത്. സ്തോത്രം. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ താഴോട്ട് വായിക്കുന്നു. സ്തോത്രം. കുതിരയെ അധീനമാക്കുവാൻ അതിൻ്റെ വായിൽ കടിഞ്ഞാണിട്ട് അതിൻ്റെ ശരീരം മുഴുവൻ തിരിക്കുന്നുവല്ലോ. സ്തോത്രം. കുതിര ഹാലലിയ ശക്തിയുള്ള ഒരു മൃഗമാണ്. ഹാലലിയ. നമുക്കറിയാം, ഹോഴ്സ് പവർ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഹാലലിയ. അത്ര ശക്തിയുള്ള കുതിരയെ ഹാലലിയ സ്തോത്രം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുവാൻ, മനുഷ്യന്റെ ഇഷ്ടത്തിന് നടത്തുവാൻ അതിൻ്റെ വായിൽ ഒരു കടിഞ്ഞാണിട്ട് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്നു. ഹാലലിയ. അത് കഴിഞ്ഞ് വീണ്ടും ഹാലലിയ നമ്മൾ എഴുതിയിരിക്കുന്നു, അവിടെ എഴുതിയിരിക്കുന്നു. സ്തോത്രം. കപ്പൽ എത്ര വലിയതായാലും കൊടുങ്കാറ്റിൽ അത് ഹാലലിയ കൊടുങ്കാറ്റ് കൊണ്ട് അത് ഓടിയാലും ഹാലലിയ അമരക്കാരൻ ഏറ്റവും ചെറിയ ചുക്കാൻ കൊണ്ട് അവനെ ബോധിച്ച ദിക്കിലേക്ക് നടത്തുന്ന. വലിയ കപ്പലിനെ ഹാലലിയ അതിൻ്റെ ക്യാപ്റ്റൻ ഹാലലിയ സ്തോത്രം എന്താണ് ചുക്കാൻ കൊണ്ട് ഹാലലിയ അത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ആ വലിയ കപ്പൽ തിരിക്കുവാനായിട്ട് ഹാലലിയ ചെറിയൊരു ചുക്കാൻ മതി അദ്ദേഹത്തിന്. ഹാലലിയ. അതുകൊണ്ട് ഹാലലിയ സ്തോത്രം ആ മനുഷ്യൻ ആ വലിയ കപ്പലിനെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ദിക്കിലേക്ക് തിരിച്ചത് ഓടിക്കുന്നു. സ്തോത്രം. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ വായിക്കുന്നു. സ്തോത്രം.
തനിക്ക് ബോധിച്ച ദിക്കിലേക്ക് അങ്ങനെ ഹാല തന്നെ നാവും ചെറിയ അവയവമെങ്കിലും വളരെ വൻപ് പറയുന്നു. സ്തോത്രം. നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ വൻപ് പറയുവാനായിട്ട് ഇടയാകരുത്. നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ പൊങ്ങച്ചം പറയുവാനായിട്ട് ഇടയാകരുത്. നമ്മൾ ഉള്ളത് ഉള്ളതുപോലെ പറയുന്നവരായി തീരുവാനായിട്ട് ഇടയാകണം. സ്തോത്രം. സ്തോത്രം പറയുന്നു, കുറഞ്ഞ തീ വലിയ കാട് കത്തിക്കുന്ന നാവും ഒരു തീ തന്നെ. ഒരു ചെറിയ തീ ഹാലലി വലിയ കാട് കത്തിക്കുന്നത് പോലെ നമ്മുടെ നാവ് കൊണ്ട് ഹാലലിയ സ്തോത്രം നമുക്ക് അനേകരെ ഹാലലിയ സ്തോത്രം ദുഃഖിപ്പിക്കുവാൻ, അനേക ഹൃദയങ്ങളിൽ മുറിവുണ്ടാക്കുവാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നതാണ്. സ്തോത്രം. നമുക്ക് ഹാലലിയ സ്തോത്രം ഇഷ്ടമില്ലാത്ത അവരെ ഹാലിൽ ദുഃഖിപ്പിക്കുന്ന വാക്കുകൾ ഹാലിലെ പലപ്പോഴും ഹാലിൽ നമ്മുടെ നാവിൽ നിന്ന് കടന്നു വരുവാനായിട്ട് ഇടയായിട്ടുണ്ടോ? ഇനിയും ഹാലിൽ അങ്ങനെ നമ്മൾ ആർക്കും ഹാലിൽ ദുഃഖം വരുന്നത്, ആരെയും ഹാലിലെ കുറ്റം പറയുന്ന വാക്കുകൾ നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടുവാനായിട്ട് ഇടയാകരുത്. ഹാലലിയ. ഒരു മനുഷ്യനെ പോലും നമ്മൾ ദുഃഖിക്കുവാനായിട്ട് ഇടയാകരുത്. സ്തോത്രം. കുതിരയെ ഹാലലിയ സ്തോത്രം അതിൻ്റെ കടിഞ്ഞാണ് കൊണ്ട് അതിൻ്റെ ഹാലലിയ അതിനെ ഓടിക്കുന്ന മനുഷ്യൻ നിയന്ത്രിക്കുന്നു. കപ്പലിനെ ഹാലലിയ സ്തോത്രം അതിൻ്റെ അമരം കൊണ്ട് ആ സ്തോത്രം നിയന്ത്രിക്കുന്നു. എന്നാൽ മനുഷ്യൻ്റെ വായെ നിയന്ത്രിക്കുവാൻ ആർക്കും സാധ്യമല്ല. ഹാലലിയ. ആ ചെറിയ വായി കൊണ്ട് ഹാലലിയ സ്തോത്രം വലിയ കാട് ഹാലലിയ കത്തിക്കുവാനായിട്ട് ഹാലലിയ ഇടയാകും. നമ്മളാരും ഹാലലിയ സ്തോത്രം മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്നവരെ വാക്കുകൾ നമ്മുടെ നാവിൽ നിന്നൊരിക്കലും ഉണ്ടാകുവാനായിട്ട് ഇടയാകരുത്. ഹാലലിയ സ്തോത്രം. ഹാലലിയ സ്തോത്രം. നമുക്ക് ഈ 2 പത്രോസ് 2:14 വായിച്ചാട്ടെ.
അവർ വ്യഭിചാരിണിയെ കണ്ടു രസിക്കുകയും പാപം കണ്ട് തൃപ്തിപ്പെടാതിരിക്കുകയും ചെയ്യുന്ന കണ്ണുള്ളവരും സ്ഥിരമില്ലാത്ത ദേഹികളെ വശീകരിക്കുന്നവരും.
Praise the Lord. അവിടെ നമ്മൾ വായിക്കുന്നു സ്തോത്രം, നമ്മൾ പാപം കണ്ട് ഹല്ലേലൂയ നമ്മൾ രസിക്കുന്നവരായി തീരുവാനായിട്ടിടയാകരുത്. നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ ഹല്ലേലൂയ സ്തോത്രം ആവശ്യമില്ലാത്തതൊന്നും കാണുവാനായിട്ടിടയാകരുത്. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലിൽ ഹല്ലേലൂയ പലവിധമായ കാര്യങ്ങൾ കയറി വരുവാനായിട്ടിടയാകും. ഹല്ലേലൂയ. പലപ്പോഴും ഹല്ലേലൂയ സ്തോത്രം പല കാര്യങ്ങളും ഹല്ലേലൂയ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം നമുക്ക് ഹിതമല്ലാത്തത്, ദൈവമക്കൾ കാണാൻ വയ്യാത്ത പല കാര്യങ്ങളും ഹല്ലേലൂയ അതിൽ കടന്നു വരുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ. എന്നാൽ നമ്മൾ അങ്ങനെയുള്ളവ കാണുവാനായിട്ടിടയാകരുത്. അത് കണ്ട് നമ്മൾ സന്തോഷിപ്പാൻ, അത് കണ്ട് നമ്മൾ രസിക്കുവാൻ നമ്മളിടയാകരുത്. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ പാപം ചെയ്യുവാനായിട്ടിടയാകരുത്. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം. സങ്കീർത്തനം 111-ന്റെ ഹല്ലേലൂയ 119-ന്റെ 11-ൽ നമ്മൾ വായിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. എന്താണ്? ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. സ്തോത്രം. നമ്മൾ ഹൃദയം കൊണ്ട് പാപം ചെയ്താൽ ഹല്ലേലൂയ നമ്മളിരിക്കുന്ന ഇടം ഹല്ലേലൂയ നമ്മുടെ ഹൃദയത്തിൽ എന്തെല്ലാം ചിന്തകൾ വരുന്നുവെന്ന് ഹല്ലേലൂയ അതാർക്കും അറിയുവാൻ സാധ്യമല്ല.
എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ ഹൃദയങ്ങളെയും ഉൾപ്പൂകളെയും ആരായുന്ന ദൈവം. ഹല്ലേലൂയ സ്തോത്രം. പ്രിയ ദൈവമക്കളെ, നമ്മുടെ സൗന്ദര്യമോ നമ്മുടെ വിദ്യാഭ്യാസമോ നമ്മുടെ ഹല്ലേലൂയ സമ്പത്തോ ഒന്നുമല്ല നോക്കുന്നത്. അവൻ നമ്മുടെ ഹൃദയങ്ങളെ തൂക്കി നോക്കുമ്പോൾ നമ്മുടെ ഹൃദയം കളങ്കമില്ലാത്തതായി തീരുവാനായിട്ടിടയാകണം. നമ്മൾ ഹൃദയം കൊണ്ട് ഹല്ലേലൂയ പലവിധമായ പാപചിന്തകളെ നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവന്ന് ഹല്ലേലൂയ നമ്മൾ പാപം ചെയ്ത് ഹല്ലേലൂയ നമ്മൾ പിശാചിന്റെ ഹല്ലേലൂയ മകനായി തീരുവാനായിട്ടിടയാകരുത്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. നമ്മൾ പാപം ചെയ്യാതിരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. സ്തോത്രം. അതിനാണ് ഹാലേലൂയ നമ്മൾ വചനം വായിക്കേണ്ടത്, നമ്മൾ വചനം ഹാലേലൂയ കാണാതെ പഠിക്കേണ്ടത്. നമ്മൾ വചനത്തിൽ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും വചനമുണ്ടെങ്കിൽ ഹാലേലൂയ നമ്മുടെ ഹൃദയം കൊണ്ട് നമുക്ക് പാപം ചെയ്യുവാനായിട്ട് ഇടയാകത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ ഹൃദയം ഹല്ലേലൂയ കാണുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അവൻ ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ ഹൃദയത്തിലെ ചിന്തകളെ നിലവുകളെ എല്ലാം അവൻ ഹല്ലേലൂയ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. നമുക്ക് ഹല്ലേലൂയ അടുത്തിരിക്കുന്നവർക്ക് നമ്മുടെ ഹൃദയത്തിലെ ചിന്ത എന്താണെന്ന് അറിയത്തില്ല. എന്നാൽ നമ്മുടെ ദൈവത്തിന് അതെല്ലാം അറിയാം. ഹല്ലേലൂയ. എന്നാൽ നമ്മുടെ ചിന്തകളെല്ലാം ഹല്ലേലൂയ ദൈവത്തിന് ഹിതമുള്ളതായി തീരുവാനായിട്ടിടയാകണം. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ പാപത്തിന്റെ ശിക്ഷ എന്താണ്? പാപത്തിന്റെ ശിക്ഷ മരണമാകുന്നു. സ്തോത്രം. ദൈവം നമ്മൾ ഹല്ലേലൂയ സ്തോത്രം പാപം ചെയ്താൽ നമുക്ക് ഹല്ലേലൂയ നമുക്ക് മരണമുണ്ടാകും. മരണം ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ ഹല്ലേലൂയ നിത്യത ഹല്ലേലൂയ സ്തോത്രം നിത്യ നരകത്തിലായി തീരുവാനായിട്ടിടയാകും. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമ്മൾ കണ്ണുകൊണ്ടും ഹല്ലേലൂയ നമ്മൾ വായി കൊണ്ടും നമ്മുടെ ഹൃദയം കൊണ്ടും ഒന്നും നമ്മൾ പാപം ചെയ്യുവാനായിട്ട് ഇടയാകരുത്. ഹല്ലേലൂയ സ്തോത്രം. കർത്താവായ യേശു ഭൂമിയിലായിരുന്നപ്പോൾ ഒരു ഹല്ലേലൂയ സ്ത്രീ പാപം ചെയ്ത് ഹല്ലേലൂയ അവളെ കല്ലെറിയുവാൻ ഹല്ലേലൂയ അനേകർ ഹല്ലേലൂയ കല്ലുമായി കടന്നു വന്നപ്പോൾ ഹല്ലേലൂയ സ്തോത്രം അവൾ ഓടി യേശു കർത്താവിൻ്റെ അടുക്കൽ കടന്നു വരുവാനായിട്ടിടയായി. സ്തോത്രം. യേശു കർത്താവ് ഹല്ലേലൂയ നോക്കിയപ്പോൾ ഒരു സ്ത്രീ തൻ്റെ മുമ്പിൽ നിൽക്കുന്നു. ഒരുപാട് ആളുകൾ കല്ലും കൊണ്ടുവരുന്നവരെല്ലാം കയ്യിൽ കല്ലുകളുണ്ട്. ഹല്ലേലൂയ. കർത്താവ് ഹല്ലേലൂയ കുനിഞ്ഞെഴുതിക്കൊണ്ടിരുന്നു. സ്തോത്രം. എഴുതിക്കൊണ്ടിരുന്നു. ഹല്ലേലൂയ. കർത്താവ് ഹല്ലേലൂയ അവരുടെ ഹല്ലേലൂയ കയ്യിൽ നിന്ന് കല്ല് പിടിച്ച് മേടിച്ചില്ല. അവരോട് ഹല്ലേലൂയ കല്ലിട്ടിട്ട് ഓടിപ്പോകണമെന്ന് പറഞ്ഞില്ല. കർത്താവ് ഒന്നും ചെയ്തില്ല. കർത്താവ് കുനിഞ്ഞെഴുതിക്കൊണ്ടിരുന്നിട്ട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവരിവളെ കല്ലെറിയട്ടെ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ അവരെല്ലാവരും പാപം ചെയ്തവരായിരുന്നു. അപ്പോൾ അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ടിട്ട് അവർ ഓരോരുത്തരായി കല്ല് താഴെയിട്ടിട്ട് അവർ ഹല്ലേലൂയ പോയി പോകുവാനായിട്ടിടയായി. സ്തോത്രം. അപ്പോൾ സ്ത്രീയും കർത്താവും മാത്രം അവിടെ ശേഷിച്ചപ്പോൾ കർത്താവ് അവിടെ സ്ത്രീയോട് പറഞ്ഞു എന്നാണ്, സ്ത്രീയെ, നീ ഇനിയും പാപം ചെയ്യരുത്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവ് ആ സ്ത്രീക്ക് ഹല്ലേലൂയ സ്തോത്രം അവിടെ കാഠിന്യ പാപത്തിൽ നിന്ന് കർത്താവ് അവൾക്ക് മോചനം കൊടുക്കുവാനായിട്ടിടയായി. സ്തോത്രം. സ്ത്രീയെ, നീ ഇനിയും പാപം ചെയ്യരുതെന്നൊറ്റ ഒരു വാക്ക് മാത്രമേ കർത്താവ് അവളോട് പറഞ്ഞുള്ളൂ. ഹല്ലേലൂയ സ്തോത്രം. അതുപോലെ തന്നെ ഹല്ലേലൂയ സ്തോത്രം, 38 വർഷം ബെഥസ്ദ കുളക്കരയിൽ കിടന്ന പക്ഷവാതക്കാരന്റെ അടുക്കൽ കർത്താവ് വന്നപ്പോഴെന്താണ് പറഞ്ഞത്? ഹല്ലേലൂയ സ്തോത്രം. അവനെ കർത്താവ് സൗഖ്യമാക്കി. അവൻ വീണ്ടും ഹല്ലേലൂയ സ്തോത്രം ആലയത്തിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞതാണ്, ഹല്ലേലൂയ സ്തോത്രം, ഇനിയും അധികം തിന്മയായി ഭവിപ്പാതിരിപ്പാൻ നീ പാപം ചെയ്യരുത്. ഹല്ലേലൂയ. രണ്ടാമത് വീണ്ടും കർത്താവ് ആ മനുഷ്യനോട് പറയുകയാണ്, അവൻ 38 വർഷം ബെഥസ്ദ കുളക്കരയിൽ കിടന്ന മനുഷ്യനാണ്. അവനെ വിടുവിപ്പാൻ ഒരു മനുഷ്യൻ പോലുമില്ലായിരുന്ന സ്ഥാനത്ത് കർത്താവ് ചെന്ന് അവനെ വിടുവിച്ചു. വീണ്ടും അവനെ ഹല്ലേലൂയ ആലയത്തിൽ കണ്ടപ്പോൾ കർത്താവിന് അവനോട് പറയുവാനുള്ളത് ഹല്ലേലൂയ മാത്രമായിരുന്നു. ഹല്ലേലൂയ, നീ ഹല്ലേലൂയ ഇനിയും അധികം തിന്മയായി നിനക്ക് ഭവിപ്പാതിരിക്കാൻ നീ ഹല്ലേലൂയ ഇനിയും പാപം ചെയ്യരുത്. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ പാപം ചെയ്യുവാനായിട്ടിടയാകരുത്. ഹല്ലേലൂയ. നമ്മുടെ അല്പ സന്തോഷത്തിന് വേണ്ടി, കണ്ണിന്റെ സന്തോഷത്തിന് വേണ്ടി, മനസ്സിന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ കാണരുതാത്തത് കാണുവാനും കേൾക്കരുതാത്തത് കേട്ട് നമ്മൾ ഹല്ലേലൂയ സ്തോത്രം സന്തോഷിക്കുവാനായിട്ടിടയാകരുത്. നാം സംഗീതം നമ്മൾ വായിക്കുന്നു, ദുഷ്ടന്റെ ആലോചന പ്രകാരം നടക്കുകയും പാപികളുടെ വഴിയിൽ നിൽക്കുകയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കുവാനിടയാകരുത്. നമ്മൾ പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കുമ്പോൾ അവർ ഹല്ലേലൂയ പരിഹസിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കതൊക്കെ വലിയ ഹല്ലേലൂയ ഇമ്പമായിട്ട് തീരുവാനായിട്ടിടയാകും. ഞാൻ ദൈവത്തെ അറിയുന്നതിന് മുമ്പ് ഹല്ലേലൂയ പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരുന്ന് ഹല്ലേലൂയ അവർ പറയുന്ന തമാശകളും അവർ മറ്റുള്ളവരെ കളിയാക്കുന്നതും ഒക്കെ കേട്ട് ഒരുപാട് സന്തോഷിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്നാൽ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ കടന്നു വന്നപ്പോൾ അത് പാപമാണെന്ന് മനസ്സിലാകുവാനായി തീരുവാനായിട്ടിടയായി. സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം. സ്തോത്രം. പാപത്തിന്റെ പിടിയിൽ നിന്ന് നമ്മെ രക്ഷിപ്പാൻ നമ്മുടെ കർത്താവായ യേശു മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. ഈ സ്തോത്രം ദൈവത്തിന്റെ ഏകജാതനായ പുത്രനെ നമുക്ക് ഹല്ലേലൂയ ദൈവം ഭൂമിയിലേക്ക് അയക്കുവാനായിട്ടിടയായി. സ്തോത്രം. ദൈവത്തിന്റെ പുത്രനെ ദൈവം ഭൂമിയിലേക്ക് അയച്ചത് ഭൂമിയിലായിരിക്കുന്ന മനുഷ്യന്റെ പുത്രനെ ദൈവത്തിന്റെ പുത്രനാക്കി തീർക്കുവാനാണ്. ഹല്ലേലൂയ. ദൈവപുത്രൻ മനുഷ്യപുത്രനായിട്ട് ഭൂമിയിലേക്ക് കടന്നു വന്നത്. ഹല്ലേലൂയ. ദൈവപുത്രൻ ദൈവപുത്രനായിട്ട് അവിടെ ഇരുന്നെങ്കിൽ നമുക്ക് ആർക്കും ഹല്ലേലൂയ ദൈവമക്കളായി തീരുവാനായിട്ട് ഇടയാകത്തില്ല. അതുകൊണ്ട് ഹല്ലേലൂയ മനുഷ്യന്റെ മക്കളെ ദൈവമക്കളാക്കി തീർക്കുവാൻ ഹല്ലേലൂയ കർത്താവായ യേശു ഭൂമിയിലേക്ക് കടന്നു വരുവാനായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം 1:12 വായിച്ചാട്ടെ.
അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു.
Praise the Lord. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും, ഹല്ലേലൂയ. അവനെ കൈക്കൊള്ളുക എന്ന് പറയുമ്പോൾ നമ്മൾ കർത്താവായ യേശു നമുക്ക് വേണ്ടി ഹല്ലേലൂയ ഭൂമിയിലേക്ക് വന്നെന്നും നമുക്ക് വേണ്ടി മരിച്ചുവെന്നും നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് നമുക്ക് വേണ്ടി ജീവിക്കുന്നു നമ്മൾ വിശ്വസിക്കുകയും നമ്മൾ കർത്താവിൻ്റെ ഹല്ലേലൂയ നാമത്തിൽ സ്നാനമേൽക്കുകയും ചെയ്താൽ നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി തീരുവാനായിട്ടിടയാകും. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ഹല്ലേലൂയ ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. സ്തോത്രം. ആർക്ക് വേണമെങ്കിലും ദൈവമക്കളാകാം. ഹല്ലേലൂയ. അത് നമ്മൾ പൈസ കൊടുക്കണ്ട, നമ്മൾ ഹല്ലേലൂയ രൂപ കൊടുക്കണ്ട, റിയാൽ കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. നമ്മൾ ഹല്ലേലൂയ ഹൃദയം കൊണ്ട് ഹല്ലേലൂയ ദൈവത്തെ വിശ്വസിച്ച് ഏറ്റുപറഞ്ഞാൽ മാത്രം മതി. ഹല്ലേലൂയ നമ്മൾ ദൈവമക്കളായി തീരുവാനായിട്ടിടയാകും. സ്തോത്രം. റോമർ ഹല്ലേലൂയ 8:17 നമ്മൾ വായിക്കും, നമ്മൾ മക്കളെങ്കിലോ അവകാശികളും ക്രിസ്തുവിൽ കൂട്ടവകാശികളുമാണ്. നമ്മൾ ഹല്ലേലൂയ മക്കളെങ്കിലോ നമ്മൾ അവകാശികളാണ്. നമ്മൾ കർത്താവിൻ്റെ ക്രിസ്തുവിൽ നമ്മൾ ഓരോരുത്തരും എന്താണ്? നമ്മൾ ഓരോരുത്തരും കൂട്ടവകാശികളാണ്. ഇതാണ് ഹല്ലേലൂയ നമ്മൾ പറയുന്നു. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. ഭിക്ഷക്കാരെ നമുക്കറിയാം, ഭിക്ഷക്കാര് വന്നിട്ട് ഹല്ലേലൂയ നമ്മുടെ വീട്ടിൽ വന്നാൽ എന്താണ് ചെയ്യുന്നത്? അവർ നമ്മളോട് യാചിക്കുകയാണ് ചെയ്യുന്നത്, അപ്പാ വല്ലതും തരണേ, അമ്മാ വല്ലതും തരണേ എന്ന് പറഞ്ഞ്. എന്നാൽ മക്കളാണെങ്കിലോ ഹല്ലേലൂയ സ്തോത്രം, നമുക്കൊരാവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഹല്ലേലൂയ വീട്ടിൽ നമ്മുടെ മക്കൾ വന്ന് നമ്മളോട് ചോദിക്കും, ഡാഡി, അപ്പ, പപ്പ എന്ന് എനിക്ക് ഇന്ന ആവശ്യമുണ്ട്, എനിക്ക് ഇന്ന തരണമെന്ന് ഹല്ലേലൂയ വന്ന് ചോദിപ്പാനായിട്ടിടയാകും. എന്നാൽ ഹല്ലേലൂയ പ്രിയ ദൈവമക്കളെ, നമ്മൾ മക്കളാണ്. ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ അപ്പനോട് ചോദിക്കുവാൻ ഹല്ലേലൂയ അധികാരമുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ്റെ അടുക്കൽ നമുക്ക് ഏത് സമയവും ചെന്ന് നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെ അറിയിക്കുവാനുള്ള സമയമുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടെ അറിയിക്കുവാനാണ് നമ്മുടെ വചനത്തിൽ നമ്മളെ ദൈവം പഠിപ്പിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ ചെന്ന് ദൈവത്തോട് പറയണം. ഹല്ലേലൂയ. നമ്മൾ മക്കളാണ്, നമുക്ക് ചോദിക്കാം, ദൈവത്തോട് പറയാം. നമ്മൾ യാചകരല്ല. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ മക്കളാണ്. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. അമേരിക്കയിൽ ഹല്ലേലൂയ പ്രസിഡന്റിന്റെ ഹല്ലേലൂയ വീട്ടിൽ ഹല്ലേലൂയ സ്തോത്രം കൊട്ടാരത്തിന്റെ ഹല്ലേലൂയ വെളിയിൽ ഒരു മനുഷ്യൻ ഹല്ലേലൂയ ഇരുന്നൊരു സ്തോത്രം ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് പ്രസിഡന്റിനെ കാണണം. ഹല്ലേലൂയ. അകത്തോട്ട് കയറുവാനായിട്ട് സെക്യൂരിറ്റികളൊന്നും അനുവദിക്കുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു 8-10 വയസ്സുള്ള ഒരു പയ്യൻ അതിലൂടെ വന്നപ്പോൾ ഈ മനുഷ്യനെ കണ്ടത്. ഹല്ലേലൂയ. ഇയാളോട് ചോദിച്ചു, നിങ്ങളെന്താണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അന്നേരം പറഞ്ഞു, എനിക്ക് പ്രസിഡന്റിനെ കാണണം, എനിക്ക് ഹല്ലേലൂയ സ്തോത്രം അദ്ദേഹത്തെ കണ്ടെൻ്റെ ഹല്ലേലൂയ സ്തോത്രം കുറേ ആവശ്യങ്ങളുണ്ടത് പറയണം, അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നതാണ്, ഇവരാരും എന്നെ അകത്തോട്ട് കയറ്റി വിടുന്നില്ല, അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കാന്ന് പറയുമ്പോൾ പൈതൽ പറഞ്ഞു, നീ എൻ്റെ കൂടെ വാന്നും പറഞ്ഞ് ഹല്ലേലൂയ സ്തോത്രം മനുഷ്യന്റെ കയ്യെ പിടിച്ച് ആ സ്തോത്രം അദ്ദേഹത്തിന്റെ ഹാലലിയ വീട്ടിലേക്ക് ആ സ്തോത്രം കൊണ്ടുപോകാനായിട്ടിടയായി. സ്തോത്രം. അദ്ദേഹത്തെ കൈക്ക് പിടിച്ചുകൊണ്ട് അകത്തോട്ട് പോയപ്പോൾ സെക്യൂരിറ്റികൾ ആരും ഹാലലിയ സ്തോത്രം തടഞ്ഞില്ല. ഹാലലിയ ആ സ്തോത്രം. അകത്തെ സെക്യൂരിറ്റി ചെന്ന് അകത്തും ആരും തടഞ്ഞില്ല. അങ്ങനെ ഹാലലിയ തൻ്റെ പിതാവിൻ്റെ അടുക്കൽ ചെന്നിട്ട് ഈ പൈതൽ പറയുകയാണ്, ഡാഡി, ഈ മനുഷ്യന് ഹാലലിയ ഡാഡിയോ ഏതാണ്ട് പറയാനുണ്ടെന്ന് പറഞ്ഞ് ആ മനുഷ്യനെ കൊണ്ടുവന്ന് ഹാലലിയ സ്തോത്രം ആ പ്രസിഡന്റിന്റെ മുമ്പിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. സ്തോത്രം. ആ പ്രസിഡന്റ് ആരാണെന്നറിയാമോ? അത് എബ്രഹാം ലിങ്കൺ ആയിരുന്നു. സ്തോത്രം. പ്രിയ മക്കളെ, സ്തോത്രം. ആ പ്രസിഡന്റിന്റെ മകൻ ഹാലലിയ ആ സ്തോത്രം ഒരു മനുഷ്യന്റെ കയ്യെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ ഒരു സെക്യൂരിറ്റി തടയുവാനായിട്ടിടയായില്ല. എന്നാൽ ഹാലലിയ അദ്ദേഹം തന്നെ വന്നപ്പോൾ അവരെ ആരും ഹാലലിയ അകത്തോട്ട് കയറ്റി വിടാൻ ഒരിക്കലും സമ്മതിച്ചില്ല. പ്രിയ മക്കളെ, ആ സ്തോത്രം എബ്രഹാം ലിങ്കന്റെ മകനായതുകൊണ്ട് മാത്രമാണ് അവരെ ഹാലലിയ ഒന്നും പറയാതെ കുഞ്ഞിനെ ഹാലലിയ കയറ്റിവിട്ടത്. ആ കുഞ്ഞിന്റെ കൈ, കുഞ്ഞ് അവന്റെ ഈ മനുഷ്യന്റെ കയ്യെ പിടിച്ച് ആ പിതാവിന്റെ അടുക്കൽ കൊണ്ട് ഹാലലിയ എത്തിക്കുവാനായിട്ടിടയായി. സ്തോത്രം. നമ്മളെ ഹാലലിയ സ്തോത്രം കാണുന്ന നല്ലൊരു ദൈവം ഹാലലിയ നമുക്കും ഈ പദവിയാണ് ദൈവം തന്നിരിക്കുന്നത്. നമ്മൾ മക്കളാണ്. ഹാലലിയ. നമുക്ക് ഹാലലിയ നമ്മുടെ ദൈവത്തിന്റെ അടുക്കൽ ഏത് സമയത്തും കടന്നു ചെല്ലുവാൻ ആരുടെയും ഹാലലിയ സ്തോത്രം പെർമിഷന്റെ ആവശ്യമില്ല. ഹാലലിയ സ്തോത്രം, സ്തോത്രം. 1 യോഹന്നാൻ 3:1 നമ്മൾ വായിക്കുന്നു, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമ്മൾക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നമുക്ക് നൽകിയിരിക്കുന്നു. ആ പിതാവിൻ്റെ സ്നേഹം എത്ര വലുതാണ്. ഹാലലുയ. ആ പിതാവിൻ്റെ സ്നേഹമാണ് സ്വന്തം പുത്രനെ ഹാലലുയ സ്തോത്രം നമുക്ക് വേണ്ടി ഹാലലുയ യാഗമായി നൽകി തന്നത്. ഹാലലുയ. നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കർത്താവായ യേശു 39 അടി പുറത്തടിച്ച് പുറം മുഴവിജാല് പോലെ കീറി നമ്മുടെ കർത്താവിൻ്റെ ഹാലലുയ തലയിൽ മുൾക്കിരീടം അടിച്ചിറക്കി നമ്മുടെ കർത്താവിൻ്റെ കൈകളിൽ ആണിയടിച്ചു. ഹാലലുയ. എന്തെല്ലാം കഷ്ടം ഹാലലുയ നമുക്ക് വേണ്ടി കർത്താവ് സഹിച്ചു. ഹാലലുയ. കാരണം എന്താണ്? ഹാലലുയ സ്തോത്രം. മനുഷ്യന്റെ മക്കളായിരിക്കുന്ന നമ്മളെ ദൈവമക്കളാക്കി തീർക്കുവാൻ വേണ്ടി കർത്താവ് ഒരുപാട് ഹാലലുയ കഷ്ടത അനുഭവിപ്പാനായിട്ടിടയായി. സ്തോത്രം. കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നമുക്ക് നൽകിയിരിക്കുന്നു. അങ്ങനെ തന്നെ നാം ആകുന്നു. സ്തോത്രം. ഹാലലുയ, ഹാലലുയ സ്തോത്രം. പിശാച് ഹാലലുയ ദൈവമക്കളെ അവൻ്റെ ഹാലലുയ അവൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരുവാൻ അവൻ കഠിന പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. യോഹന്നാൻ ഹാലലുയ യോഹന്നാന്റെ സുവിശേഷം 14:5 വായിച്ചാട്ട്. സ്തോത്രം.
തോമസ് അവനോട്, കർത്താവേ, നീ എവിടെ പോകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി എങ്ങനെ അറിയും എന്ന് പറഞ്ഞു. യേശു അവനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല.
യോഹന്നാൻ 14:15.
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എന്റെ കൽപ്പനകളെയും കാത്തുകൊള്ളും.
Praise the Lord. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. പ്രിയ ദൈവമക്കളെ, കർത്താവ് നമ്മോട് പറയുകയാണ്. സ്തോത്രം. നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവരായിത്തീരിക്കും.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന് മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് നൽകിത്തരും.
ആമേൻ. ഹല്ലേലൂയ.
പ്രിയ ദൈവമക്കളെ, സ്തോത്രം. നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ കൽപ്പന അനുസരിപ്പാൻ ബാധ്യസ്ഥരാണ്.
ആമേൻ.
പിതാവ് നമ്മുടെ കർത്താവ് പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ നിങ്ങളോടുകൂടെ എന്നേക്കും ഇരിക്കേണ്ടതിന്, നമ്മളോടുകൂടെ എന്നേക്കും ഇരിക്കേണ്ടതിന് ഹല്ലേലൂയ പുത്രനായ യേശു ഹല്ലേലൂയ സ്വർഗത്തിൽ ചെന്ന് 120 പേർ മാളിക മുറിയിൽ കയറിയിരുന്ന ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ മേൽ കർത്താവ് വാഗ്ദത്തം ചെയ്തതുപോലെ പരിശുദ്ധാത്മാവിനെ അയക്കുവാനായിട്ടിടയായി. ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഹാലെ അഭിഷേകം ഹാലേലൂയ ഇന്നും നമ്മുടെ ഹാലേലുയ സ്തോത്രം തലമുറ തലമുറയായി ഇങ്ങനെ ഹാലേലുയ ദൈവം നൽകിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. ആ പരിശുദ്ധാത്മാവ് നമ്മുടെ മേലുള്ളപ്പോൾ ഹാലേലുയ സ്തോത്രം, നമ്മൾ ഹാലേലുയ സ്തോത്രം പാപം ചെയ്യുവാൻ പോകുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ ഉപദേശിക്കും. കുഞ്ഞെ, ഇത് തെറ്റാണ്, മോനെ, ഇത് തെറ്റാണ്, ഇത് ചെയ്യരുത്, ഇത് ഹല്ലേലൂയ ഇത് പാപമാണ്, ഇത് കാണരുത്, ഇത് പാപമാണ്, ഇത് കേൾക്കരുത്, ഇത് പാപമാണ്, ഹല്ലേലൂയ നീ ഇത് പറയരുത് എന്ന് ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് നമ്മളെ ഉപദേശിപ്പാനായിട്ടിടയാകും. സ്തോത്രം. യോഹന്നാൻ 16:13 നമ്മൾ വായിക്കുന്നു, സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. സത്യത്തിൻ്റെ ആത്മാവ് ഹല്ലേലൂയ നമ്മളിലുണ്ടെങ്കിൽ ഹല്ലേലൂയ പ്രിയ മക്കൾ, ദൈവമക്കളെ, അവൻ സകല സത്യത്തിലും നമ്മെ വഴി നടത്തും. നമ്മെ സകല സത്യത്തിലും വഴി നടത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അത്യന്തം ആവശ്യമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
പരിശുദ്ധാത്മാവിനെ കൂടാതെ നമുക്ക് സത്യത്തിൽ വഴി നടക്കുവാൻ ഒരിക്കലും സാധിക്കത്തില്ല.
ആമേൻ. സ്തോത്രം.
കാരണം നമ്മെ ഉപദേശിപ്പാൻ മറ്റാരുമില്ല. സ്തോത്രം. ഞാൻ പോകുന്ന വഴി നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, നിങ്ങൾ സഞ്ചരിക്കുന്ന വഴി എനിക്കും അറിയാം, ഞങ്ങൾക്ക് മറ്റുള്ളവർക്ക് ആർക്കും അറിയത്തില്ല. നമ്മെ വ്യക്തിപരമായി കാണുന്ന ഒരു പരിശുദ്ധാത്മാവ് അവൻ നമ്മയോട് കൂടെ നമ്മെ സകല സത്യത്തിലും വഴി നടത്തുവാനായിട്ടിടയാകും. സ്തോത്രം. റോമർ 8:11 ഹാലിൽ ഇങ്ങനെ വായിക്കുന്നു. സ്തോത്രം. യേശുവിനെ മരിച്ചവരിൽ ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, കർത്താവായ യേശുവിനെ ഉയർപ്പിച്ച ദൈവത്തിൻ്റെ ആത്മാവ് ഹല്ലേലൂയ സ്തോത്രം നമ്മളിൽ വസിക്കുന്നുവെങ്കിൽ, ക്രിസ്തുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ച് നിങ്ങളിൽ വസിക്കുന്ന ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെ ഉയർപ്പിക്കും.
സ്തോത്രം.
കർത്താവിൻ്റെ വരവിൽ നമ്മൾ എടുക്കപ്പെടണമെന്നുണ്ടെങ്കിൽ, കർത്താവിൻ്റെ വരവിന് മുമ്പേ നമ്മൾ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടുകയാണെങ്കിൽ, ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഹല്ലേലൂയ എഴുന്നേൽക്കുകയുള്ളൂ. സ്തോത്രം. അതുകൊണ്ടാണ് ഇവിടെ ഹല്ലേലൂയ വായിക്കുന്നത്, യേശുവിനെ മരിച്ചവരിൽ ഉയർപ്പിച്ച ദൈവത്തിൻ്റെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, നമ്മളിൽ വസിക്കുന്നുവെന്ന് നമ്മൾ തന്നെ ചിന്തിക്കണം, നമ്മൾ തന്നെ ആലോചിക്കണം. നമുക്കറിയാം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിലുണ്ടോ. കാരണം നമ്മൾ കാണരുതാത്ത കാണുമ്പോൾ ഇത് കാണരുത് നമ്മോട് ഹല്ലേലൂയ അകത്ത് നിന്ന് ഒരാൾ സംസാരിക്കും. നമ്മൾ ഹല്ലേലൂയ കേൾക്കുന്നത്, നമ്മൾ പറയുന്നത് പറയുമ്പോൾ ഇത് തെറ്റാണെന്ന് നമ്മളോട് സംസാരിക്കും. നമ്മളറിയാതെ വല്ലതും പറഞ്ഞു പോയെങ്കിൽ അന്നേരം തന്നെ ദൈവത്തോട് ക്ഷമ ചോദിക്കണം. ഹല്ലേലൂയ. യേശുവിൻ്റെ രക്തത്താൽ നമ്മെ തന്നെ അന്നേരം കഴുകണം. ഹല്ലേലൂയ. ഇല്ലെങ്കിൽ ദൈവമക്കളെ, സ്തോത്രം, കർത്താവിൻ്റെ വരവിൽ നമുക്ക് എടുക്കപ്പെടുവാനായിട്ട് സാധിക്കുകയില്ല. അതിനുമുമ്പ് നമ്മൾ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടാൽ നമുക്ക് ഉയർപ്പ് ഹല്ലേലൂയ അസാധ്യമായി തീരുവാനായിട്ടിടയാകും. ക്രിസ്തുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നമ്മളെ മർത്യ ശരീരങ്ങളെയും ഉയർപ്പിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും എഴുന്നേൽക്കാം, പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ദൈവമേ.